ഹലോ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Mariya jobins. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളിന്ന് പാലായിലുള്ള പരിശുദ്ധ ഗാഡൽഫ മാതാവിൻ്റെ പള്ളിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഞാൻ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഈ പള്ളിയിലൊന്ന് പോകണമെന്ന്. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ദിവസമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അതായത് ഉച്ചയോടുകൂടിയാണ് നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇച്ചായൻ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി. ഇത് ഫ്രണ്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഒരു ചെറിയൊരു ഹോളാണുള്ളത്. അവിടെ വിശുദ്ധ യോസേപ്പ് പിതാവിൻ്റെയും ഉണ്ണീശോൻ്റെയും മാതാവിൻ്റെയും രൂപങ്ങളുണ്ട്. അവിടെ നമുക്കിന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്, അപേക്ഷകളൊക്കെ എഴുതിയിടാവുന്നതാണ്. പിന്നെ നമ്മൾ പള്ളിക്കുള്ളിലേക്ക് കയറുകയാണ്. രണ്ട് സൈഡിലായിട്ട് ബെഞ്ചും കസേരയും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ പോയി നമുക്കത് പ്രാർത്ഥിക്കാം. ഇപ്പം തിരക്കൊന്നും ഇല്ലാത്ത സമയമായിരുന്നു. അപ്പം ഞായറാഴ്ചത്തെ സർവീസെല്ലാം ഇനി വൈകിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ ഉച്ചയോട് കൂടിയായതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കാരണം നമുക്ക് ഫ്രണ്ടിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റി. അപ്പം ഞങ്ങൾ കുറേ നേരം നമ്മൾ ആ പള്ളിയിലിരുന്നു കേട്ടോ. നല്ലൊരു എന്താ പറയുക, മനസ്സിന് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നൊരു പള്ളി തന്നെയാണ്. നമുക്ക് ഒരുപാട് നേരം ഇരുന്ന് പ്രാർത്ഥിക്കാം. അപ്പം നമ്മൾ ഫ്രണ്ടിലായിട്ടാണ് നമ്മളിരുന്ന് പ്രാർത്ഥിക്കാൻ പോയത് തന്നെ. അവിടെ പെസഹത്തിരിയും ഈശോൻ്റെയും മാതാവിൻ്റെയും എല്ലാ രൂപങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ ആ രൂപം അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ കല്ലറയൊക്കെ പണിഞ്ഞിട്ടൊക്കെയുണ്ട്. അൾത്താര നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നമുക്ക് അവിടെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ ഉള്ളൊരു അവസരം നമുക്ക് കിട്ടി. ഇവിടെ പ്രധാനമായിട്ടും ഗാഡൽഫ മാതാവിൻ്റെ പള്ളിയാണിത്. ഒരുപാട് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് ഈ പള്ളിയിലൊന്ന് പോകണമെന്ന്. അപ്പം നമുക്ക് എല്ലാ ദിവസവും ഇവിടെ നൊവേനയൊക്കെ ഉണ്ട്. ഞായറാഴ്ച വൈകുന്നേരം നമുക്കിവിടെ കുർബാനയുണ്ട്. അവിടുത്തെ ആരാധനയെക്കുറിച്ച് ഒന്നും തന്നെ എനിക്കറിയില്ലായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഏത് സമയത്താണ് എന്നൊന്നും തന്നെ നമുക്കറിയില്ലായിരുന്നു. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് വൈകുന്നേരമാണ് അവിടുത്തെ കുർബാനയെന്നും ഒക്കെ അറിയാൻ പറ്റിയത്. അപ്പം തിങ്കൾ ചൊവ്വ എല്ലാ ദിവസങ്ങളും നൊവേനയുണ്ട് എന്ന് പറയുന്നുണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണാൻ പറ്റി. നമുക്ക് മറ്റാരെയും അവിടെ കാണാനൊന്നും പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉച്ചയോട് കൂടിയായത് കാരണം തിരക്കൊന്നും തന്നെ ഇല്ലായിരുന്നു പള്ളിയിൽ. പാലാ ടൗണിൽ നിന്ന് തന്നെ 1 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ പള്ളി. പൊൻകുന്നം റോഡിൽ തന്നെയാണ് ഈ പള്ളി. അപ്പം നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പള്ളിയിൽ പോകുന്ന ഒരു വീഡിയോ ഇടുന്നത് തന്നെ. അപ്പം നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടെല്ലാം ഞങ്ങൾക്ക് വേണ്ടതാണ്. അപ്പോൾ നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ഒരു ചെറിയ ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തായിരുന്നു. ഇതാണ് പള്ളിയുടെ ഫ്രണ്ട് ഭാഗം. ഇവിടെയാണ് നമുക്കിവിടെ അപേക്ഷകളൊക്കെ നമുക്ക് എഴുതിയിടാവുന്നതാണ്. ആവശ്യങ്ങളൊക്കെ നമുക്ക് പ്രാർത്ഥന നിയോഗങ്ങളൊക്കെ നമുക്ക് എഴുതിയിടാവുന്നതാണ്. പിന്നെ ഫ്രണ്ടിലായിട്ട് തിരുക്കർമ്മങ്ങളെക്കുറിച്ചുള്ള ഒരു ബോർഡുണ്ട്. അവിടെ നമുക്ക് ഈ പള്ളിയിലെ തിരുക്കർമ്മങ്ങളൊക്കെ ഏത് സമയത്താണ് അതൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. അതുവരെ ഓക്കെ, ബൈ ബൈ.